ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിന് വലിയൊരു മോഹം. അള്ളാഹുവും താനും മാത്രമറിയുന്ന ഒരു സൽക്കർമ്മം ചെയ്യണം. അത് ആഖിറത്തിലേക്ക് വലിയൊരു നിധിയാക്കി മാറ്റണം. അങ്ങനെയുള്ള കാര്യത്തെപ്പറ്റി ആലോചിക്കുമ്പോഴാണ് ഏതോ ഒരു പ്രാന്തപ്രദേശത്ത് ഒരു ചെറ്റക്കുടിലിൽ ഒരു വൃദ്ധയായ മാതാവ് താമസിക്കുന്നു. അവർ രോഗിണിയാണ്. അവരെ ശുശ്രൂഷിക്കാമല്ലോ. അവർക്ക് വേണ്ട ഭക്ഷണവും മരുന്നും സഹായങ്ങളുമൊക്കെ ചെയ്തു കൊടുത്താൽ മറ്റാരും അറിയില്ല. അത് പരലോകത്തേക്കുള്ള വലിയൊരു കരുതൽ സ്വത്തായി മാറുകയും ചെയ്യും. അങ്ങനെ ഒരു പ്ലാനിട്ടുകൊണ്ട് ആ വീടിനെ ലക്ഷ്യമാക്കി നടക്കുമ്പോഴാണ് ആ വീട്ടിൽ ചെന്നു. അപ്പോഴുണ്ട് ആ വീട്ടിലെ അവസ്ഥകളെല്ലാം നീറ്റായിരിക്കുന്നു. ആ വൃദ്ധയായ രോഗിണിയായ മാതാവിന് ആരോ ഭക്ഷണവും മരുന്നുമൊക്കെ എത്തിച്ചു കൊടുത്തിരിക്കുന്നു. അവരെ വൃത്തിയാക്കി ഇരിക്കുന്നു. അഥവാ ആ വലിയ സൽക്കർമ്മം തനിക്ക് മുന്നേ ആരോ ചെയ്തു വച്ചിരിക്കുന്നു. അതാരാണെന്ന് അറിയാനുള്ള ആകാംക്ഷയായി ഉമർ റളിയല്ലാഹു അൻഹുവിന്. അദ്ദേഹം പിറ്റേന്നും വന്നു നോക്കുമ്പോൾ ഇത് തന്നെയാണ് അവസ്ഥ. അവർക്ക് വേണ്ടിയുള്ള സേവനങ്ങൾ ആരോ ചെയ്തു കൊടുത്തിരിക്കുന്നു. എന്നാൽ ഇതാരാണെന്നറിയാനുള്ള ആഗ്രഹം കൂടിക്കൂടി വന്നു. ആരായാലും കണ്ടുപിടിക്കുക തന്നെ വേണം. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരിടത്ത് ഒളിഞ്ഞിരുന്ന് വരുന്ന ആഗതനെ വീക്ഷിക്കാൻ തുടങ്ങി. അപ്പോഴുണ്ടൊരാൾ കടന്നു വരുന്നു. അടുത്തേക്ക് വന്നപ്പോഴാണ് പരിചയമുള്ള മുഖം. ഖലീഫയാണ് കടന്നു വരുന്നത്, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഹിജ്റ പോകുവാനും തിരുനബി തങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യുവാനും ഭാഗ്യം ലഭിച്ച മഹാൻ. അങ്ങനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടപാടെ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഇതങ്ങായിരുന്നല്ലേ? അതെ എന്ന് പറഞ്ഞുകൊണ്ട് ആ സേവന ദൗത്യത്തിൽ ബഹുമാനപ്പെട്ട ഒന്നാം ഖലീഫ ഖലീഫയായിരിക്കെ രാജ്യത്തിൻ്റെ ഭരണാധികാരം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കെയാണ് ഇത്തരം വലിയൊരു സൽപ്രവർത്തനത്തിന് മുതിർന്നത്. അങ്ങനെ ആരോരുമറിയാതെ ആരോടും പറയാതെ അദ്ദേഹം തൻ്റെ വഫാത്ത് വരെ ഈ സേവന പ്രവർത്തനം തുടർന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ വഫാത്തിന് ശേഷമാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന് ആ സേവനത്തിനുള്ള അവസരം ലഭിച്ചത്.